അതിരമ്പുഴ പഞ്ചായത്തിൽ മത്സരിക്കുന്ന ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിനോദ് മാത്യു വിൽസൺ ഉദ്ഘാടനം ചെയ്തു. പാർട്ടി ഓഫീസിൽ സംഘടിപ്പിച്ച കൺവെൻഷനിൽ ജില്ലാ പ്രസിഡന്റ് ജോയ് തോമസ് ആനിത്തോട്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ഡോക്ടർ സെലിൻ ഫിലിപ്പ്, സംസ്ഥാന സെക്രട്ടറി അലി സുജാതൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
അപ്പൊ എത്ര പറഞ്ഞാലും ബാലറ്റിന്റെ അവിടെ എത്തുമ്പോൾ രണ്ടിലയും കോണിയും താറാവും കാണുമ്പോൾ മാറും. അപ്പൊ നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ സഹോദരിമാര് അല്ലെങ്കിൽ നമ്മുടെ ഭർത്താക്കന്മാർ അല്ലെങ്കിൽ ഭാര്യമാരൊക്കെ മറ്റ് രാഷ്ട്രീയ കുടുംബത്തിൽ വന്നിട്ടുള്ളവരായിരിക്കും. അപ്പൊ അവർ പോലും ആ സമയം എത്തുമ്പോൾ നമ്മുടെ ചിലപ്പോൾ പറയും. പക്ഷേ അവിടെ എത്തുമ്പോൾ അവരുടെ ആ ഒരു കടന്നു വന്ന പാരമ്പര്യം അല്ലെ മറ്റാരെങ്കിലും വീട്ടിൽ നിന്ന് വിളിച്ച് പറഞ്ഞതിന്റെ ഉറപ്പ് അല്ലെ അതിന്റെ പ്രോമിസ് ഇങ്ങനെയൊക്കെ മാറി. അപ്പൊ അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്ന വോട്ടുകൾ പിടിക്കുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല, നിസ്സാര എഫോർട്ടല്ല. അപ്പൊ ആ എഫോർട്ട് എടുക്കണം. അത് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന്. കാരണം നമുക്ക് ആം ആദ്മി പഞ്ചായത്തിൽ, അതിരമ്പുഴ പഞ്ചായത്തിൽ 20,000 വോട്ടില്ല. കേരള കോൺഗ്രസ്സുകാരുടെയും കോൺഗ്രസ്സുകാരുടെയും ഒക്കെ വോട്ടാണ് നമുക്ക് വേണ്ടത്. പക്ഷെ നമുക്ക് പൊളിറ്റിക്സ് പറയുകയും വേണം. അതാണ് പ്രശ്നം.
തുടർന്ന് ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥികൾക്കും പ്രവർത്തകർക്കുമൊപ്പം തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനും നടത്തി. ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി അഭിലാഷ് കുര്യൻ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥി ലൂസി തോമസ്, ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥികളായ ടോമി പാറപ്പുറം, ത്രേസ്യാമ്മ അലക്സ്, ജോയി ചാക്കോ, മേഴ്സി സെബാസ്റ്റ്യൻ, സുജിത് കുമാർ, മിനി മാത്യു തുടങ്ങിയവർ ക്യാമ്പയിനിൽ പങ്കുചേർന്നു.